പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തതുൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ പേരിൽ കൺസർവേറ്റീവ് എംപിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ലങ്കൻഷെയറിലെ ഫിൽഡേ മണ്ഡലത്തിലെ 2010 മുതലുള്ള എംപിയായ മാർക്ക് മെൻസിസനാണ് നടപടി നേരിട്ടിരിക്കുന്നത്. ഇതോടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള മെൻസിസന്റെ മോഹവും പൊലിഞ്ഞു. ഒരു പാർട്ടി പ്രവർത്തകനെ വിളിച്ച് 5000 പൗണ്ട് ആവശ്യപ്പെട്ടതായിട്ടുള്ള ആരോപണം ഉയർന്നു വന്നത് കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ്. തന്റെ മെഡിക്കൽ ബില്ലുകൾ അടയ്ക്കാൻ 14,000 പൗണ്ട് പാർട്ടി ഫണ്ട് ഉപയോഗിച്ചതായി മറ്റൊരു ആരോപണവും ഇദ്ദേഹത്തിനെതിരെയുണ്ട്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ നേരത്തെ മെൻസിസൻ ശക്തമായി നിഷേധിച്ചിരുന്നു. എംപിമാരുടെ പെരുമാറ്റ രീതികൾക്ക് വിരുദ്ധമായ പ്രവൃത്തികൾ പലതും ഇദ്ദേഹം ചെയ്തതായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എംപിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് കൺസർവേറ്റീവ് പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തിയിരുന്നു. ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് വെള്ളിയാഴ്ച ലേബർ പാർട്ടി നേതാവ് ആനി ലിസ് ഡോഡ്സ് ലങ്കാഷെയർ പോലീസിന് കത്തയച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തായിയെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പ് വരെ മെൻസിസ് സ്വതന്ത്ര എംപിയായി തുടരും. അതുകൊണ്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയില്ല. News desk, Magnavision.